ആദ്യം ചെയ്യാൻ പറ്റുന്ന കോസ്റ്റ് കുറഞ്ഞ ഒരു മെത്തേഡ് എന്താണ് നമുക്ക് വീടിൻ്റെ മുകളിലുള്ള ചൂട് കുറയ്ക്കാനുള്ളത്? ഒരു 3500 റുപ്പീസിന് ആ ബെഡ്റൂമിൻ്റെ സൈസിൻ്റെ ആ ചൂട് കുറയ്ക്കാനായിട്ട് നമുക്ക് അങ്ങനെ ഒരു പർപ്പസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഫാനുകളിൽ പ്രിഫറബിളി ഏതായിരിക്കും നമുക്ക് ചൂട് കുറയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റുക? പൂർണ്ണമായിട്ട് റൂഫിൻ്റെ മുകളിലുള്ള ചൂട് കുറയ്ക്കാൻ 100% ആയിട്ടുള്ള ഒരു ഉപാധികളും ഇന്ന് മാർക്കറ്റിലില്ല. എങ്കിലും ചൂടിൻ്റെ ദൈർഘ്യം കുറയ്ക്കാനായിട്ട് കുറച്ച് മെത്തേഡുകളുണ്ട്. നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അറിയാനും വാങ്ങാനും എന്ന് പറയുന്ന ഒരു പുതിയ സീരീസ് ആരംഭിക്കുകയാണ്. ഈ സീരീസിൻ്റെ ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തു, അതായത് ബിൽഡിംഗ് മെറ്റീരിയൽസിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, ഇന്ന് മാർക്കറ്റിൽ ഫേസ് ചെയ്യുന്ന ഇൻഫർമേഷനുകളെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് വീട് ബൈ വിഷ്ണു വിജയനിലൂടെ നമ്മൾ കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 38 ഡിഗ്രിയാണ് ഇന്ന് കായംകുളത്തെ ഈ ദിവസത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഈ 38 ഡിഗ്രി പുറത്തെ ടെമ്പറേച്ചർ ആണെങ്കിൽ നമ്മളെ റൂഫ് കോൺക്രീറ്റിൽ ഒരു 45 മുതൽ 50 ഡിഗ്രി ആയിരിക്കും അതിൻ്റെ ടെമ്പറേച്ചർ നിൽക്കുക. കാര്യം കണ്ടിന്യൂസ്ലി ഈ ടെമ്പറേച്ചർ അടിച്ചിട്ട് ആ കോൺക്രീറ്റ് അബ്സോർപ്ഷൻ കാരണം ആ ഒരു ടെമ്പറേച്ചറാണ് നിൽക്കുക. അപ്പോൾ ഇതിനെ കുറയ്ക്കാൻ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള മെത്തേഡുകൾ എന്തെല്ലാമുണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു ചർച്ചയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അതുമാത്രമല്ല, 3 രൂപ മുതൽ 160 രൂപ വരെ ഒരു സ്ക്വയർ ഫീറ്റിന് കോസ്റ്റ് വരുന്ന രീതിയിലുള്ള മെത്തേഡുകളെ പറ്റിയുള്ള ഒരു ചർച്ച ഈ വീഡിയോ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീട് ബൈ വിഷ്ണു വിജയൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവുമായിട്ട് കുറച്ച് ഡീറ്റെയിൽസുമായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പെയിൻറ് ഡിവിഷനിലാണ്. ഇവിടെ സനീഷുണ്ട്.
നമസ്കാരം.
നമസ്കാരം, നമ്മുടെ വീട് ബൈ വിഷ്ണു വിജയൻ ചാനലിലേക്ക് താങ്കൾക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
Saneesh എന്ന് പറയുന്നത് നമ്മളുടെ വളരെ വർഷങ്ങളായിട്ടുള്ള, അതായത് VGC ബീനയായിട്ട് ഒരുപാട് വർഷം, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
13 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്
13 വർഷമായിട്ട് VGC ബീനയിൽ താങ്കൾ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പെയിൻറ് ഡിവിഷനിലാണ് നിൽക്കുന്നത്.
വർക്ക് ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മുടെ ചുറ്റിനുമുള്ള ഇന്നത്തെ ടെമ്പറേച്ചർ, അതായത് കായംകുളത്താണ് നമ്മൾ നിൽക്കുന്നത്. കായംകുളത്ത് 38 ഡിഗ്രിയാണ് ഇന്നത്തെ ചൂട്. ഈ 38 ഡിഗ്രി ചൂടുള്ളപ്പോൾ നമ്മളുടെ സ്വപ്ന ഭവനങ്ങളുടെ മുകളിൽ ആ RCCയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ടെമ്പറേച്ചറിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 45-നും 50-നും ഇടയ്ക്കാണ്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ പൂർണ്ണമായിട്ട് റൂഫിൻ്റെ മുകളിലുള്ള ചൂട് കുറയ്ക്കാൻ 100% ആയിട്ടുള്ള ഒരു ഉപാധികളും ഇന്ന് മാർക്കറ്റിലില്ല.
തീർച്ചയായിട്ടും.
എങ്കിലും ചൂടിൻ്റെ ദൈർഘ്യം കുറയ്ക്കാനായിട്ട് കുറച്ച് മെത്തേഡുകളുണ്ട്. അപ്പോൾ നമ്മളുടെ പെയിൻറ് ഡിവിഷനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് പ്രൊഡക്റ്റ് ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്താണ് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന കോസ്റ്റ് കുറഞ്ഞ ഒരു മെത്തേഡ് എന്താണ് നമുക്ക് വീടിൻ്റെ മുകളിലുള്ള ചൂട് കുറയ്ക്കാനുള്ളത്?
നമ്മുടെ പെയിൻറ്റ് സെഗ്മെൻറ്റ് ചെയ്യുന്നത് 3 മെത്തേഡ് നമ്മളത് പെയിൻറ്റ് നമ്മുടെ റൂഫിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ നമുക്ക് അപ്ലൈ ചെയ്യാം. അതിൽ കോസ്റ്റ് കുറഞ്ഞതായിട്ട് വൈറ്റ് സിമെൻറ്റ് ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അതായത് നമ്മുടെ റൂഫിൻ്റെ പ്രതലത്തിൽ ഡയറക്റ്റായിട്ട് വൈറ്റ് സിമെന്റ് അപ്ലൈ ചെയ്യാം.
വൈറ്റ് സിമെൻറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഓക്കെ, അതൊരു മെത്തേഡാണ്.
കൂടാതെ അതൊരു മെത്തേഡാണ്. കൂടാതെ വൈറ്റ് സിമെൻറ്റിൻ്റെ കൂടെ URP mix ചെയ്തും നമുക്ക് റൂഫിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്ലൈ ചെയ്യാം. ഈ വൈറ്റ് സിമെന്റ് എന്ന് പറയുന്ന വെള്ളപ്രതലം എന്നുള്ളൊരു പ്രത്യേകത വരും. വെള്ളപ്രതലത്തിൽ എപ്പോഴും ചൂട് റിഫ്ലക്ട് ചെയ്യുക ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഡയറക്റ്റ്
ശരിക്കും എത്ര ഡിഗ്രി വരെ നമുക്ക് വൈറ്റ് സിമെന്റ് മാത്രം അപ്ലൈ ചെയ്താൽ ചൂട് കുറയ്ക്കാൻ പറ്റും?
വൈറ്റ് സിമെൻറ്റ് മാത്രമാണെങ്കിൽ നമുക്കൊരു 5 ഡിഗ്രി ടെമ്പറേച്ചർ നമുക്ക് സർഫസിൽ കുറയ്ക്കാൻ പറ്റും.
ഓക്കെ,
അതിൻ്റെ കൂടെ നമ്മൾ ഈ URPയുടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷനൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യാൻ പറ്റും.
ഇത് URP doctor Fixit എന്ന് പറയുന്ന കമ്പനിയുടെ URP solution എന്ന് പറയുന്നത് വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻ ആണ്.
അതെ
അപ്പോൾ ഇത് വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷനും കൂടെ നമ്മളുടെ വൈറ്റ് സിമെന്റിൽ ആഡ് ചെയ്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാട്ടർ പ്രൂഫിങ്ങും കിട്ടും, ഒപ്പം ചൂടിനെ ഒരു 10 ഡിഗ്രി വരെ കുറയ്ക്കാനും കഴിയും അല്ലേ?
അതെ,
അതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഒരു 10 ഡിഗ്രി വരെ നമുക്ക് സർഫസിൽ ചൂട് കുറയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് റൂമിനുള്ളിലൊരു 3 to 5 degree വരെ റൂമിനുള്ളിലും ടെമ്പറേച്ചർ നമുക്ക് കുറവായി കിട്ടും.
അപ്പോൾ ഞാൻ ഇനി താങ്കളോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വൈറ്റ് സിമെന്റ് പ്ലെയിൻ ആയിട്ട് അപ്ലൈ ചെയ്യാൻ എത്ര കോസ്റ്റ് ആയിരിക്കും ഒരാൾക്ക് വരിക?
നമുക്ക് ലേബർ ഉൾപ്പെടെ, നമുക്ക് മെറ്റീരിയൽ ലേബർ ഉൾപ്പെടെ നമുക്കൊരു സ്ക്വയർ ഫീറ്റിലേക്ക് നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിലേക്ക് ഒരു 3 രൂപ, കേവലം 3 രൂപ മാത്രമേ നമുക്ക് കോസ്റ്റ്.
അതായത് 3 രൂപ, 1000 സ്ക്വയർ ഫീറ്റ് 3000 രൂപയ്ക്ക് തീർക്കാം.
തീർച്ചയായിട്ടും വൈറ്റ് സിമെൻറ്റ് മാത്രം അപ്ലൈ ചെയ്ത് ലേബർ ഉൾപ്പെടെ URPയുടെ മിക്സ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 5 രൂപ വരെ കേവലം നമുക്ക് ആവുന്നുള്ളൂ.
അപ്പം ഈ URP കൂടെ മിക്സ് ചെയ്ത് വാട്ടർ പ്രൂഫിംഗ് കൂടെ ആഡ് ചെയ്ത് ചെയ്യാൻ എത്ര ആവും? അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് 5000 രൂപ വരെ നമുക്ക് ആവുന്നുള്ളൂ.
1000 സ്ക്വയർ ഫീറ്റ് URPയുടെ മിക്സ് ചെയ്ത് നമുക്ക് ആവുന്നുള്ളൂ.
അപ്പം നമ്മൾ അത്രയും നല്ല രീതിയിലാണത്, അത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് ആ രണ്ട് മെത്തേഡ് നിൽക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്മാർട്ട് കെയർ എന്ന് പറഞ്ഞ ഏഷ്യൻ പെയിന്റ്സിന്റെ സ്മാർട്ട് കെയർ എന്ന് പറഞ്ഞ ആ സീരീസിലെ ഡാം പ്രൂഫ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ പറ്റി പരിചയപ്പെടാം.
തീർച്ചയായിട്ടും.
ഈ ഡാം പ്രൂഫ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു മെത്തേഡ് വർക്ക് ചെയ്യുന്ന ആ ടെക്നോളജി എങ്ങനെയാണ് റൂഫിന്റെ മുകളിൽ ചൂടിനെ കുറയ്ക്കാൻ?
സെക്കൻഡ് മെത്തേഡാണ് നമ്മുടെ ഡാം പ്രൂഫ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ മെത്തേഡിനെക്കാട്ടി കുറച്ചുകൂടെ കോസ്റ്റ് കൂടുതലാണ്. ഇത് നമുക്ക് സർഫസ് നന്നായി വൃത്തിയാക്കി, പ്രതലങ്ങളെല്ലാം വൃത്തിയാക്കി 3 കോട്ട് അപ്ലൈ ചെയ്ത് നമുക്കിത് ഒരു വാട്ടർ പ്രൂഫിങ്ങും കൂടാതെ നമ്മുടെ വീടിൻ്റെ ഒരു ടെമ്പറേച്ചർ ഹീറ്റ് റെസിസ്റ്റൻസിൽ നിന്ന് ഹീറ്റ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു സെക്കൻഡ് മെത്തേഡ് കൂടിയാണ്.
ഓക്കെ,
നമുക്ക് ഫസ്റ്റ് ഹൊറിസോണ്ടലായിട്ടും സെക്കൻഡ് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടും അങ്ങനെ 3 കോട്ട് ഉപയോഗിച്ച് നമുക്കിത് നമ്മുടെ സർഫസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതിന് ഇത് അപ്ലൈ ചെയ്യാം. ഇതിന് എത്ര ഡിഗ്രി വരെ ചൂട് കുറയുന്നതാണ്? അതാണ് ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അപ് ടു 10 ഡിഗ്രി സെൽഷ്യസ് വരെ കുറയ്ക്കാം.
അതെ, ഡയറക്റ്റ് തന്നെ ഇതിനകത്ത് ബോട്ടിലിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 10 ഡിഗ്രി വരെ ഇതും സർഫസിൽ ചൂട് കുറയ്ക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ 8 വർഷമാണ് ഇതിന്റെ വാറണ്ടി പീരീഡ് കൊടുത്തിരിക്കുന്നത്. 8 വർഷം വരെ ഈ 10 ഡിഗ്രി ചൂട് സർഫസിലെ കുറയ്ക്കാൻ ഈ മെത്തേഡിന് പറ്റും. ഇതിന് എത്ര കോസ്റ്റിംഗ് ആണ് അപ്രോക്സിമേറ്റ്ലി ആവുന്നത് ഒരു സ്ക്വയർ ഫീറ്റ്?
തീർച്ചയായിട്ടും. ഇതാകുമ്പോൾ നമുക്ക് സ്ക്വയർ ഫീറ്റ് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ അടിക്കുകയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് നമുക്കൊരു 30 രൂപ കോസ്റ്റ് നമുക്ക് ചിലവ് വരുന്നുള്ളൂ.
അതായത് ഇൻക്ലൂഡിങ് ലേബർ ഉൾപ്പെടെ 30 റുപ്പീസ് വരും.
തീർച്ചയായിട്ടും 30 രൂപ മാത്രം, ഇൻക്ലൂഡിങ് ലേബർ ഉൾപ്പെടെ 30 രൂപ കോസ്റ്റ് വരുന്നുള്ളൂ.
അപ്പോൾ 30 രൂപ വരും. അടുത്ത് നമ്മൾ ഡോക്ടർ ഫിക്സിറ്റ് എന്ന് പറയുന്ന സീരീസിലേക്ക് വരാം. ഈ ഡോക്ടർ ഫിക്സിറ്റ് എന്ന് പറഞ്ഞ സീരീസിലേക്ക് വരുമ്പോൾ ഇതും ഇങ്ങനെ ഒരു റൂഫ് സീൽ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് കാറ്റഗറിയാണ്. ഈ റൂഫ് സീൽ എന്ന് പറഞ്ഞതിനകത്ത്
തീർച്ചയായിട്ടും റൂഫ് സീൽ എന്നാണ് ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പേര് വരുന്നത്.
ഇതും നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഡാം പ്രൂഫിൻ്റെ കൂട്ട് തന്നെ നമുക്ക് 3 ലെവലിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും കേവലം ഒരു 30 രൂപ ലേബർ ഉൾപ്പെടെ നമുക്ക് 30 രൂപ കോസ്റ്റേ വരുന്നുള്ളൂ. നമ്മുടെ സർഫസിന് ഒരു 10 ഡിഗ്രി വരെ സർഫസിന് നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ ചൂട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. റൂമിനുള്ളിലും അതൊരു 5 ഡിഗ്രി വരെ റൂമിനുള്ളിലും നമുക്ക് ടെമ്പറേച്ചർ നമുക്ക് കുറഞ്ഞു കിട്ടും.
ഡോക്ടർ ഫിക്സിറ്റ് കമ്പനി കൊടുക്കുന്ന 7 വർഷമാണ് ഈ ഒരു കണ്ടീഷനുള്ള വാറണ്ടി അല്ലേ?
7 വർഷമാണ് ആ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ വാറണ്ടി ഉള്ളത്.
ഇതിന് എത്ര രൂപ വരും ഒരു സ്ക്വയർ ഫീറ്റ് കോസ്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട്?
പറഞ്ഞ പോലെ 30 രൂപ തന്നെ കേവലം വരുന്നുള്ളൂ മാത്രം
അപ്പോൾ ഇത് രണ്ട് അപ്ലൈ ചെയ്യാനും 30 rupees per square feet വരുന്നു.
നമുക്ക് ചെയ്യാൻ പറ്റും. 30 രൂപ മുടക്കിയാൽ നമുക്കൊരു സ്ക്വയർ ഫീറ്റിൽ മുടക്കിയാൽ തീർച്ചയായിട്ടും 7 വർഷം തീർച്ചയായിട്ടും
ഇതിൽ 8 വർഷം കിട്ടും, ഇതിൽ 7 വർഷം കിട്ടും. രണ്ടും ഏകദേശം ഒരേ കോസ്റ്റാണ്. പക്ഷേ നമ്മൾ വൈറ്റ് സിമെന്റിനകത്ത് URP apply ചെയ്ത് ചെയ്യാനായിട്ട് ഗ്യാരണ്ടി വാറണ്ടി ഒന്നും തന്നെ ഒരു കമ്പനിയും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
അത് നാച്ചുറൽ നമ്മുടെ നോർമൽ മെത്തേഡാണ്.
അതെ, രണ്ട് പ്രോഡക്റ്റുകളാണ് നമുക്കത് നമ്മൾ ജോയിൻ ചെയ്ത് ചെയ്യുന്നത്.
അപ്പം കോസ്റ്റ് കുറഞ്ഞ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ 5 രൂപ വരെ വരുന്ന ഈ മെത്തേഡാണ് അല്ലേ?
തീർച്ചയായിട്ടും
URP കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ 5 റുപ്പീസ് എന്നല്ലേ സനീഷ് പറഞ്ഞത്.
5 റുപ്പീസ് വരുന്നുള്ളൂ, 5000 രൂപ
അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് 5000 രൂപ. ഇത്രയാണ് നമ്മൾ പെയിന്റ് ഡിവിഷനിലുള്ളത്. ഇനി നമുക്ക് ഇലക്ട്രിക്കൽ ഡിവിഷനിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ഉണ്ടെന്ന് നമുക്ക് പറ്റും.
കുറച്ച്.
നമ്മുടെ ഈ സ്വപ്നസുന്ദര ഭവനങ്ങളിലെ ചൂട് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്ത് പ്രോഡക്റ്റാണ് ഈ ഒരു സെഗ്മെന്റ്, ഇലക്ട്രിക്കൽ സെഗ്മെന്റിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ മെത്തേഡ് ഏതൊക്കെയാണ്?
നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, അതുപോലെ റൂഫിൻ്റെ മുകളിലുള്ള നേരിട്ടുള്ള സൂര്യപ്രകാശം പതിക്കുന്നത് കൊണ്ട് നമ്മുടെ റൂമിലെ ടെമ്പറേച്ചറുകൾ കൂടുതലായിരിക്കും.
ഓക്കെ,
അതിൽ നിന്ന് നമുക്കൊരു ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റിയ ഒരു സൊല്യൂഷനാണ്, ഒരു മെത്തേഡാണ് നമ്മുടെ റൂമിനുള്ളിൽ രണ്ട് എൻഡിലായിട്ട് നമ്മൾ ഇതുപോലുള്ള എക്സോസ്റ്റ് ഫാൻ ഘടിപ്പിക്കേണ്ടത്.
അതിപ്പോൾ റൂമിനുള്ളിൽ ചൂട് കുറയ്ക്കാനുള്ള മെത്തേഡാണ് താങ്കൾ പറയുന്നത്. അപ്പോൾ റൂമിനുള്ളിൽ ചൂട് കുറയ്ക്കാനായിട്ട് നമ്മൾ ഈ എക്സോസ്റ്റ് ഫാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചൂടിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും, നല്ല രീതിയിൽ ചൂടിനെ കുറയ്ക്കാൻ പറ്റും.
തീർച്ചയായിട്ടും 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 കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ ഒരു സൊല്യൂഷൻ അതിന് കൃത്യമായിട്ട് തന്നെ ചെയ്യണം. അതായത് ചെയ്യേണ്ട രീതികളെന്ന് പറഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ രണ്ട് എൻഡിലായിട്ട് ഈ 6 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ച് ഹോൾ സൈസ് കട്ട് ചെയ്ത് എക്സോസ്റ്റ് ഫാൻ ഘടിപ്പിക്കുക.
ഓക്കെ, അപ്പോൾ ആ എക്സോസ്റ്റ് ഫാൻ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ ഘടിപ്പിക്കുന്ന എക്സോസ്റ്റ് ഫാൻ അതിനകത്ത് ചൂട് ടെമ്പറേച്ചറിനെ കളയുകയും
ഓക്കെ, അതെ, എക്സോസ്റ്റ് ഫാൻ ഘടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതായത് ഒരു സൈഡിലെ എക്സോസ്റ്റ് ഫാൻ നമ്മുടെ റൂമിനുള്ളിലുള്ള ടെമ്പറേച്ചർ പുറത്തേക്ക് തള്ളുന്നതും മറ്റു സൈഡിലെ എക്സോസ്റ്റ് ഫാൻ പുറത്തുള്ള ടെമ്പറേച്ചർ റൂമിനുള്ളിലേക്കും കൊണ്ടുവരുന്ന തരത്തിലായിരിക്കണം ഇത് ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്.
കളയാനും, അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് ഇതിനെ എഫക്റ്റീവ് മെത്തേഡായിട്ട് നമുക്ക് റൂമിനുള്ളിൽ ചൂട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റും. ഇത് നമുക്കൊരു കോർ കട്ടിങ് മെഷീൻ ഉപയോഗിച്ച് നമുക്ക് തന്നെ ഹോൾ കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഒരു കോർ കട്ടിങ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കൊണ്ട് നമുക്കൊരു 1000 റേഞ്ച് താഴെ കോസ്റ്റ് വരത്തുള്ളൂ. അവരാകുമ്പോൾ അത് നമുക്ക്
അതായത് ഇത് കട്ട് ചെയ്യാനായിട്ട് 1000 റുപ്പീസിന് താഴെ വരത്തുള്ളൂ ഈ പറഞ്ഞ സംവിധാനം ഫിറ്റ് ചെയ്യുന്നതിനുള്ള കോസ്റ്റ്.
തീർച്ചയായും എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ നമുക്ക് ഉപയോഗിച്ചത് കട്ട് ചെയ്ത് നമുക്കിത് എക്സോസ്റ്റ് ഫാൻ ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കാം.
പക്ഷേ ഇത് ലിവിങ് റൂമിലും ഡൈനിങ്ങിലും കിച്ചണിലും ഉള്ള ഓപ്ഷനെ ഇത് സാധൂകരിക്കുന്നില്ല, ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റത്തില്ല.
ഇല്ലില്ല, തീർച്ചയായിട്ടും നമുക്കൊരു അതെ, ഓപ്പൺ ഏരിയ കൂടുതലായതുകൊണ്ട് നമുക്ക് ഹോളുകളിൽ ഇത് യൂസ്ഫുള്ളായി വരത്തില്ല.
കാരണം അവിടെ വെന്റിലേഷൻസ് ഒരുപാടുള്ളത് കൊണ്ട്. ഓക്കെ,
നമുക്ക് ബെഡ്റൂമുകളിലാണ് ഇത് കൂടുതലായി നമുക്ക് പർപ്പസ്.
യൂസ് ആവുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ വരുന്നത് ബ്രാൻഡുകൾ എന്ന് പറയുമ്പോൾ ലൂക്കർ വരുന്നുണ്ട്, ആറ്റംബർഗ് വരുന്നുണ്ട്, ഹാവൽസ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളിൽ നമ്മൾ ഈ പറയുന്ന എക്സോസ്റ്റ് ഫാനുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ശരിക്കും 4 ഇഞ്ചിലും 6 ഇഞ്ചിലുമാണ് അല്ലേ ഇതിൻ്റെ സൈസ് വരുന്നത്?
തീർച്ചയായിട്ടും അതെ, 4 ഇഞ്ച് 6 ഇഞ്ച് 8 ഇഞ്ച് സൈസുകളിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്,
പക്ഷേ നമുക്കിത് കൂടുതലായാലും വീടുകൾ ബെഡ്റൂമിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് 4 ഇഞ്ച് ഹോളോ അല്ല 6 ഇഞ്ച് ഹോളോ കട്ട് ചെയ്ത് എക്സോസ്റ്റ് ഫാൻ ഉപയോഗിക്കാം.
വെച്ചാൽ മതി.
അതെ,
അപ്പോൾ ഈ എക്സോസ്റ്റ് ഫാനിന് എന്തായിരിക്കും എൻ്റെ ഒരു പ്രൈസ് റേഞ്ച് അപ്രോക്സിമേറ്റ്ലി വരുന്നത്?
ഇത് നമുക്ക് 800 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ നമുക്കുണ്ട്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ വെക്ക റൂമിൽ വെക്കുമ്പോൾ രണ്ട് എക്സോസ്റ്റ് ഫാൻ വെക്കാൻ നമ്മൾ 1600 രൂപയും പ്ലസ് ഒരു 2000 റുപ്പീസ് നമ്മളുടെ കട്ടിങ് ചാർജ് രണ്ട് ഹോളിൻ്റെ വരും.
6 ഇഞ്ച് എക്സോസ്റ്റിൽ ലേബർ ചാർജോട് തീർച്ചയായിട്ടും വരുന്നുള്ളൂ.
അപ്പോൾ കൂടി വന്ന ഒരു 3500 റുപ്പീസിന് നമുക്ക് 100% ഈ സംഭവം ഇൻസ്റ്റാൾ ചെയ്യാം.
തീർച്ചയായിട്ടും
ആ ബെഡ്റൂമിൻ്റെ സൈസിൻ്റെ ആ ചൂട് കുറയ്ക്കാനായിട്ട് നമുക്ക് അങ്ങനെ ഒരു പർപ്പസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
ഇനി മുമ്പേ പറഞ്ഞത് കൂട്ട് തന്നെ നമ്മൾ പുറത്തുള്ള എയർ നമ്മൾ അകത്തേക്ക് വലിച്ച് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അകത്തുള്ള പുറത്തുനിന്നുള്ള പൊടികളും മറ്റ് പ്രാണികളും നമുക്ക് സ്വാഭാവികമായും റൂമിനുള്ളിലേക്ക് വരും.
കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ആ
അപ്പം ഇതുള്ള ക്യാപ്പുകളും നമുക്ക് ഈ എക്സോസിൻ്റെ ബാക്ക് സൈഡിൽ ഉപയോഗിക്കാം, ഷട്ടർ ചെയ്ത് ഉപയോഗിക്കാം.
ഓ ഓ ഓ ഓ ഓ അപ്പോൾ ആ പറയുന്ന പ്രശ്നത്തിനെ പരിഹരിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും
നമ്മൾ വിൻഡോസിൽ നമ്മൾ മൊസ്കിറ്റോ നെറ്റ് കൊടുക്കുന്ന പോലെ ഈ എക്സോസ്റ്റ് ഫാനിൽ നമുക്ക് ഇങ്ങനെയുള്ള ഈ ഒരു പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കും അല്ലേ,
ബാക്കിൽ ഈ ക്യാപ്പ് ഉപയോഗിക്കാം. അപ്പം പുറത്തുനിന്നുള്ള പൊടികളും മറ്റ് പ്രാണികളും അകത്തേക്ക് പ്രവേശിക്കാതെ നമുക്കൊരു പ്രിവെൻറ്റേഷൻ നമുക്ക് കിട്ടും.
എടുക്കാൻ പറ്റും.
ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Kayamkulam.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സനീഷ്, നമ്മുടെ വീടുകളൊക്കെ ഫാനുകൾ ഉപയോഗിക്കും. ഇപ്പം ചൂട് സമയത്ത് ഫാനുകൾ ഉപയോഗിക്കുന്നതോറും ചൂടിൻ്റെ ആ ഗ്യാപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ടെമ്പറേച്ചറിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ആ ടെമ്പറേച്ചർ ഫാൻ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലെ ചൂടുകളെ കുറയ്ക്കുകയും ആ ഫാനിൻ്റെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡിൽ അത് വർക്ക് ചെയ്യാനും ഉള്ള സാധ്യത ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ആ ഫാനുകളിൽ പ്രിഫറബിളി ഏതായിരിക്കും നമുക്ക് ചൂട് കുറയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റുക?
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സീലിങ്ങിലുള്ള സർഫസിലുള്ള ചൂട് കൂടിയ കണ്ടീഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ സീലിംഗ് ഫാൻ ഉപയോഗിക്കുമ്പോൾ ആ സർഫസിലെ ചൂടായിരിക്കും നമുക്ക് സർക്കുലർ ചെയ്ത് നമ്മുടെ റൂമിലേക്ക് വരുന്നത്.
റൂമിലേക്ക് വരിക,
ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ നമുക്ക് ആ ടൈമിൽ നമുക്ക് വാൾ ഫാനോ പെഡസ്റ്റൽ ഫാനോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് വാൾ ഫാനായാലും പെഡസ്റ്റൽ ഫാനായാലും നമുക്ക് പിന്നീടായാലും അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പ്ലേസ് ചെയ്ത് ഉപയോഗിക്കാവുന്നത് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ടെമ്പറേച്ചറുകൾ കുറയ്ക്കാൻ കുറച്ചുകൂടെ എഫക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ പെഡസ്റ്റൽ ഫാനുകളാണ്. എക്സോസ്റ്റ് ഫാനുകളിൽ തന്നെ BLDC ഫാനുകൾ അവൈലബിൾ അല്ലേ?
തീർച്ചയായും ഈ എക്സോസ്റ്റ് ഫാൻ ആയാലും തന്നെ മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ ഉപയോഗിക്കുന്ന മണിക്കൂറുകൾ കൂടുതലായിരിക്കും. അതിന് ഒരു ഉപകാരപ്രദമായിരിക്കും എക്സോസ്റ്റ് ഫാനിലെ BLDCയുടെ ഉപയോഗം.
അപ്പോൾ ഈ BLDC ഉപയോഗിക്കുമ്പോൾ കറണ്ട് ചാർജും കുറയും,
തീർച്ചയായിട്ടും നമ്മൾ നോർമൽ എക്സോസ്റ്റ് ആകുമ്പോൾ ഒരു 25 വാട്ട്സ് കൺസപ്ഷൻ എടുക്കുന്ന സമയത്ത് BLDC ഉപയോഗിക്കുകയാണെങ്കിൽ 5 വാട്ട്സിൻ്റെ കൺസപ്ഷനെ വരുന്നുള്ളൂ.
ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ താങ്കൾ പറഞ്ഞ ആ പറയുന്ന ആദ്യം പറഞ്ഞ കോസ്റ്റ് എന്ന് പറയുന്നത് BLDC ഫാനുകൾക്കല്ലല്ലോ, സാധാരണ ഫാനുകൾക്കാണല്ലോ. അപ്പോൾ BLDC വരുമ്പോൾ എത്ര ശതമാനം വില കൂടും ഒരു വെന്റിലേറ്റർ?
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ BLDC ആകുമ്പോൾ ഒരു 1800 രൂപ വരെയൊക്കെ നമുക്കൊരു എക്സോസ്റ്റ് ഫാനിൽ കോസ്റ്റ് ആവുന്നുണ്ട്.
അപ്പോഴും 1800 രൂപയാവുമ്പോഴും ഒരു റൂമിൽ, ഒരു ബെഡ്റൂമിലെ ചൂട് കുറയ്ക്കാനായിട്ട് നമുക്ക് ടോട്ടൽ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5600 രൂപ അല്ലേ? അപ്പം ശരിക്കും ബെഡ്റൂമിലെ ചൂട് കുറയ്ക്കാനായിട്ട് BLDC ആണെങ്കിൽ 5600 രൂപയെ കോസ്റ്റ് അഡീഷണൽ വരത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമുക്ക് അപ്പോൾ ഇവിടുത്തെ ഇലക്ട്രിക്കൽ പ്രോഡക്ട്സിനെ പറ്റി നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ, വീടിൻ്റെ മുകളിൽ റൂഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നാല് സൈഡും അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തെ ടെമ്പറേച്ചർ കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളെ പറ്റി നമ്മുടെ റൂഫിംഗ് സെഗ്മെൻറ്റിൽ പോയിട്ട് അതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ കുറേ മെത്തേഡുകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അതായത് ഇലക്ട്രിക്കൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുക, പെയിൻറ്റിൽ എന്തൊക്കെ പ്രൊഡക്റ്റാണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുക. പക്ഷേ നമ്മൾ റൂഫിങ്ങിലേക്ക് വരുമ്പോൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു എന്ന് പറയാൻ പറ്റില്ല. കാര്യം റൂഫിംഗ് ആണ് സ്ട്രക്ചറൽ റൂഫ് ചെയ്യുക, വീടുകളുടെ മുകളിൽ ചൂട് കുറയ്ക്കാൻ വേണ്ടി സ്ട്രക്ചറൽ റൂഫ് ചെയ്യുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ. ഈ സ്ട്രക്ചറൽ റൂഫ് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 30 to 40% ടെമ്പറേച്ചറിനെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ സ്ട്രക്ചർ റൂഫിംഗ് ഉപയോഗിക്കുന്ന രണ്ട് ടൈപ്പ് റൂഫിംഗ് ഷീറ്റ് ഉണ്ടല്ലോ മാർക്കറ്റിൽ. അത് എന്തൊക്കെയായിരുന്നു?
നമുക്ക് PPGLും ഉണ്ട്, PPAയിലും ഉണ്ട്.
PP, അതായത് പ്രീ പെയിന്റഡ് അലൂമിനിയം ഉണ്ട്, പ്രീ പെയിന്റഡ് ഗാൽവാല്യൂം ഉണ്ട്.
PPൻ്റെ അതെ, പ്രിപ്പയറിൻ്റെ ഗാൽവാനിലും ഉണ്ട്. PP
aluminium ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടെമ്പറേച്ചറിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ സൗണ്ട് പ്രൂഫും അങ്ങനെയുള്ള കാര്യങ്ങൾ തടയാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏകദേശം എന്ത് കോസ്റ്റ് വരും?
കൂടെ വരുന്നത്.
PPGL ആണെങ്കിൽ റൂഫ് ചെയ്യാനായിട്ട് എത്ര കോസ്റ്റ് വരുമായിരിക്കും ഇന്നത്തെ റേറ്റിന്
PPGL ആകുമ്പോൾ നമുക്ക് ലേബർ ഉൾപ്പെടെ നമുക്കൊരു 130 രൂപയൊക്കെ കോസ്റ്റ് സ്ക്വയർ ഫീറ്റ് വരും.
ഒരു സ്ക്വയർ ഫീറ്റിന്? അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ 1,30,000 രൂപയോളം ലേബറും മെറ്റീരിയലും സ്ട്രക്ചറിൻ്റെ മെറ്റീരിയലും എല്ലാം ഉൾപ്പെടെ അപ്രോക്സിമേറ്റ് പറഞ്ഞു.
തീർച്ചയായിട്ടും 30,000 രൂപ ടോട്ടൽ കോസ്റ്റ് വരുന്നത്, ടോട്ടൽ കോസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ അലൂമിനിയം ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് എത്ര വരുമായിരിക്കും അപ്രോക്സിമേറ്റ്?
അലൂമിനിയം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ 150 തൊട്ട് 160 രൂപ വരെ നമുക്ക് square feet cost aluminium use ചെയ്യുമ്പോൾ വരുന്നുണ്ട് സർ.
പക്ഷേ ഇന്ന് മാർക്കറ്റിൽ അലൂമിനിയം റൂഫിംഗ് ഷീറ്റുകൾ ഉപയോഗിക്കുമ്പോഴാണ് ശരിക്കും ആ ടെമ്പറേച്ചർ കുറയ്ക്കാനുള്ള സാധ്യത.
തീർച്ചയായിട്ടും
പിന്നെ നമ്മളൊരു വലിയ സ്ട്രക്ചർ നമ്മൾ റൂഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നാല് സൈഡും ഉപയോഗിക്കാനായിട്ട് റൂമുകളൊക്കെ ചെയ്യാനായിട്ട് ഈ നാല് സൈഡും എൻക്ലോസ് ചെയ്യാറുണ്ട്. ഈ എൻക്ലോസ് ചെയ്യുന്ന സമയത്ത് ടെമ്പറേച്ചറുകളെ മാനേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വേറൊരു മെത്തേഡാണ് ഈ പറയുന്ന വെന്റിലേറ്റേഴ്സ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ, വെന്റിലേറ്റർ.
ഈ വെന്റിലേറ്റേഴ്സ് ശരിക്കും മാർക്കറ്റിൽ രണ്ട് ടൈപ്പാണ് ഉള്ളത് അല്ലേ
അതെ, ഇതിൻ്റെ നമുക്ക് ബേസ്മെൻറ്റ് വരുന്നത് പോളി കാർബണേറ്റ് ബേസ്മെൻറ്റിലും വരുന്നുണ്ട്, അലൂമിനിയം ബേസ്മെൻറ്റിലും. നമുക്ക് രണ്ട് ഫോമിലാണ് ഇത് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്.
വരുന്നത്? ആണ്
നമുക്ക് 100 സ്ക്വയർ ഫീറ്റ് ഏരിയയിലേക്ക് നമുക്ക് ഈ ഒരു വെന്റിലേറ്ററിൻ്റെ ഉപയോഗം വരുന്നുള്ളൂ.
ഒരു വെന്റിലേറ്ററിൻ്റെ ആവശ്യം വരും അല്ലേ?
അപ്പം 1000 സ്ക്വയർ ഫീറ്റ് ആകുമ്പം 10 യൂണിറ്റോളം നമുക്ക് ആവശ്യം വരുന്നുണ്ട്.
10 യൂണിറ്റോളം ആവശ്യം വരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള ചൂടിനെ, ആ ഒരു ഹ്യൂമിഡിറ്റിയെ തള്ളിക്കളയാനുള്ള സാധ്യത ഈ വെന്റിലേറ്റർ ഉപയോഗിച്ച് നമുക്ക് സാധ്യമാവുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും വരും. തീർച്ചയായിട്ടും നല്ലൊരു രീതിയിൽ നമുക്കൊരു ഹ്യൂമിഡിറ്റി കുറയ്ക്കാൻ വെന്റിലേറ്ററിൻ്റെ ഉപയോഗം പറ്റുന്നുണ്ട്.
ഇതിൻ്റെ ഒരു വെന്റിലേറ്റർ അപ്ലൈ ചെയ്യുന്നതിന് എത്ര കോസ്റ്റാണ് അപ്രോക്സിമേറ്റ് വരിക?
നമുക്കൊരു വെന്റിലേറ്ററിൻ്റെ കോസ്റ്റ് വരുന്ന 4500 തൊട്ട് നമുക്കൊരു 5500 പ്രൈസ് റേഞ്ചിൽ നമുക്കിത് ഒരെണ്ണം അവൈലബിൾ ആണ്.
ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഈ പോളികാർബണേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ റൂഫ് ഷീറ്റ് ഇടുന്ന ഈ ഭാഗത്ത് നമ്മൾ ആ റൂഫ് ഷീറ്റ് ഇടണ്ട, ആ റൂഫ് ഷീറ്റിന് ഇടാനുള്ള ലാഭം ഇവിടെ ഉണ്ടാവും. ഈ പറയുന്ന സാധനം ഇട്ട് കഴിഞ്ഞാൽ, ഈ ഷീറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, പോളികാർബണേറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും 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 ഇതൊരു 4ക്ക് 2 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഒരു 8 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ബേസ്മെൻറ്റ് നമുക്കിത് കിട്ടുന്നുണ്ട്.
അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഈ കോസ്റ്റ് എഫക്റ്റീവ് മെത്തേഡ് ആണോ എന്ന് ചോദിച്ചാൽ ചൂടിൻ്റെ ആ ദൈർഘ്യം എന്ന് പറയുന്ന ഈ 45 ഡിഗ്രി ആ നമ്മളുടെ ആ കോൺക്രീറ്റിൽ വരുന്ന ചൂടിനെ കുറയ്ക്കാനായിട്ട് റൂഫ് ചെയ്യാം. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 100% നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു മെത്തേഡ് ക്രിയേറ്റഡ് ആവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് ചൂട് കുറയ്ക്കാൻ പറ്റുന്ന ഇന്നുള്ള മിനിമൽ മെത്തേഡുകൾ.
മെത്തേഡ്
കാര്യം അല്ലാതെ വേറെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ റൂഫിങ്ങിൽ തന്നെ സാൻഡ്വിച്ച് ഷീറ്റുകൾ എന്ന് പറയുന്നൊരു കാറ്റഗറി കൂടിയുണ്ട്. സാൻഡ്വിച്ച് ഷീറ്റ് എന്ന് പറയുമ്പോൾ കോസ്റ്റ് ഒരുപാട് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
അതായത് സാൻഡ്വിച്ച് ഷീറ്റ് എന്ന് പറയുമ്പോൾ ടോപ്പിലും ബോട്ടത്തിലും GA ഷീറ്റുകളാണ്, PPGL ഷീറ്റുകളാണ് വരുന്നത്. അതിനിടയ്ക്ക് പഫ് ഷീറ്റ് വരുന്നത്. 30 mm 50 mm ഇത് മെയിനായിട്ട് വരുന്നത്. ഇതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും താങ്കളുടെ ഇത്രയും വിലപ്പെട്ട സമയം, ബിസിനസ് നടത്തേണ്ട സമയം നമ്മളുടെ വീഡിയോയ്ക്ക് വേണ്ടി കൈകാര്യം ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പം ഇനി നമ്മൾ ഒരുപാട് എപ്പിസോഡുകൾ ചെയ്യും. അപ്പോൾ അറിയാനും വാങ്ങാനും എന്ന് പറയുന്ന നമ്മുടെ ഈ വീഡിയോ സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇനിയും ഓരോരോ പ്രൊഡക്റ്റുകളും അതുപോലെ ഇന്നത്തെ നമ്മൾ ഫേസ് ചെയ്യുന്ന കൺസേണുകളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസിനെ പറ്റിയുള്ള ഒരുപാട് ഡേറ്റാസ് ഇനിയും നമ്മൾ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.